മലയാളികൾ എല്ലാവരും കണ്ടതാണ് veena nair തന്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും എത്രമാത്രമാണ് സ്നേഹിച്ചിരുന്നതെന്ന്. ജീവിതകാലം മുഴുവൻ അവർക്ക് വേണ്ടി ജീവിച്ച ഒരു വ്യക്തിയാണ് veena nair. പക്ഷേ ഈ അടുത്ത കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് veena nair തന്നെ താനും കണ്ണേട്ടനും തമ്മിൽ വേർപിരിയുന്നു എന്നുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയത്. തൊട്ടു പിന്നാലെ തന്നെ തങ്ങൾ ഇരുവരും ഔദ്യോഗികമായി ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുകയാണെന്ന് വീണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമാന് പുതിയൊരു കാമുകിയുണ്ടെന്നും ഇനി അവർ തമ്മിൽ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നാണ് വീണ പറഞ്ഞത്. ചേരേണ്ടവർ തമ്മിൽ ചേർന്നു എന്ന് മാത്രമേ താൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയുള്ളൂ. കുറച്ചൊക്കെ വിഷമമുണ്ടെങ്കിലും അതൊന്നും ഇപ്പോൾ സാരമില്ലാതായി എന്നും താരം പറഞ്ഞു. ഇപ്പോഴിതാ തന്റെ കാമുകിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് വീണയുടെ മുൻ ഭർത്താവായ അമാൻ. ആദ്യമായിട്ടാണ് ഭാവി ജീവിത പങ്കാളിയായ റീബയ്ക്കൊപ്പമുള്ള ചിത്രവുമായി അമാൻ എത്തുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ ഒരുപാട് പേരാണ് ചോദ്യവുമായി എത്തിയത്. എന്നാണ് നിങ്ങളുടെ വിവാഹമെന്നും നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ എന്ന തരത്തിലാണ് ഒരുപാട് പേർ കമന്റ് ചെയ്തത്. ഇതിനൊക്കെ അമാനും മറുപടിയുമായി എത്തി. ഉടനെ വിവാഹം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് പണിപ്പുരയിലാണ് എന്നാണ് അമാന്റെ മറുപടി. തീർച്ചയായും ഉടൻ തന്നെ വിവാഹമുണ്ടാവും. വിവാഹമോചനത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇതുവരെ വീണ നായരോ അമാനോ വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ടുപേർ തമ്മിൽ ഒരുമിച്ച് പോകാൻ പറ്റിയില്ലെങ്കിൽ പിരിയുന്നതാണ് നല്ലത് എന്നാണ് വീണയുടെ അഭിപ്രായം. ഞങ്ങളുടെ ഇടയിലെ കാര്യങ്ങൾ വളരെയധികം പേഴ്സണൽ ആണെന്നും അത് മറ്റുള്ളവർ അറിയാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് veena nair ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിലും പറഞ്ഞിരുന്നത്. അമാന് ഇപ്പോൾ കിട്ടിയത് നല്ലൊരു കുട്ടിയാണെന്നും തനിക്കതിൽ സന്തോഷമുണ്ട് എന്ന് മാത്രമാണ് വീണ പ്രതികരിച്ചത്.